ദുനിയാവിന്റെ സൗകര്യവും ദുനിയാവിന്റെ സൗന്ദര്യങ്ങളും ആസ്വദിക്കുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ് എന്ന് എന്റെ പ്രിയമുള്ളവരെ മഹത്തുക്കൾ പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാം. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ പരിശുദ്ധമായ ദീനിൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്, അവന്റെ ഹൃദയത്തിൽ പരിശുദ്ധമായ അള്ളാഹുവിന്റെ പരലോകമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്ന് എന്റെ പ്രിയമുള്ളവരെ വളരെ വ്യക്തമായിട്ട് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായി രാജ്യം ഭരിക്കുന്ന സമയം മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ശാമിലേക്ക് കടന്നു വരികയാണ്. പവിത്രമായ ആ ശാമിന്റെ അമീർ ബഹുമാനപ്പെട്ട സഈദ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹുവിനെ നിയമിക്കുകയുണ്ടായി. അങ്ങനെ ദിവസങ്ങൾ കടന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ പരിശുദ്ധമായ ശാമിന്റെ വരാന്തരങ്ങളിലേക്ക് ഒരിക്കലൊരു അന്വേഷണാർത്ഥം ഒരു കാര്യാവശ്യാർത്ഥം അവിടുന്ന് കടന്നു ചെന്നു. എന്റെ പ്രിയമുള്ളവരെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, ഇവിടെയുള്ള ഫഖീറന്മാരുടെ പാവപ്പെട്ട ജനങ്ങളുടെ കണക്കൊന്ന് എനിക്ക് തരണം. അല്ലാഹുവേ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ അവിടുന്ന് ഇതങ്ങ് പറയേണ്ട താമസമതാ, ആ ശാമിലെ പാവപ്പെട്ട പാവങ്ങളായ ജനങ്ങളുടെ അവിടുത്തെ ഫഖീറന്മാരുടെ റിപ്പോർട്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ അങ്ങ് സമർപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അതാ അവിടുന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. ആ റിപ്പോർട്ട് ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ അല്ലാഹുവേ, പടച്ചവനെ അവിടുത്തെ അമീറാണ് മഹാനായ സഈദ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവേ, അവിടുന്ന് ആ റിപ്പോർട്ട് ഇങ്ങനെ പരിശോധിക്കുമ്പോൾ അതിൽ ആമിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പേര് കണ്ടു. അതാ അവിടുന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അത്ഭുതപ്പെടുകയാണ്. ആരുടെ പേരാണ് ഇതിനകത്തുള്ളത്? ഒരു രാജ്യം ഭരിക്കുന്ന രാജാവിന്റെ അമീറിന്റെ പേരാണ് എന്റെ പ്രിയമുള്ളവരെ അവിടെ കാണപ്പെടുന്നത്. ഒരു നാടിന്റെ അമീറായ ശാമിന്റെ അമീറായ പടച്ചവനെ സഈദ് ബിൻ അമീർ റളിയല്ലാഹു ആമിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പേര് കണ്ടു. അതാ അവിടുന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഏതാണിത്? അദ്ദേഹം ചോദിക്കുകയാണ്, ആരാണ് ഇദ്ദേഹം? അതാ അവിടുന്ന് ജനങ്ങൾ മറുപടി പറയുകയാണ്, ഞങ്ങളുടെ ഗവർണറാ.
അല്ലാഹുവേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, നിങ്ങളുടെ ഗവർണറാണോ? നിങ്ങളുടെ ഗവർണറാണോ? എങ്ങനെയാണ് അദ്ദേഹം ഇത്ര ഫഖീറായി മാറിയത്? അതാ അവിടുന്ന് ജനങ്ങൾ മുഴുവനും പറയുന്നു, തങ്ങളെ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരിക്കലും തന്നെ ഒരു നാണയത്തൊട്ട് മഹാനായ ഞങ്ങളുടെ അമീർ ഒരിക്കലും തന്നെ കൈപ്പറ്റാറില്ല. പടച്ചവനെ, ഇതങ്ങ് കേൾക്കേണ്ട താമസം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതാ അവിടുന്ന് പൊട്ടിക്കരയുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പടച്ചവനെ അവിടെ നിന്ന് 1000 ദിനാർ എടുക്കുകയാണ്. എന്നിട്ടതാ അവിടുന്ന് തന്റെ കയ്യിൽ തന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറയുന്നു, ഈ നാടിന്റെ യമൻ ഇശാമിന്റെ അമീറായ മഹാനായ ആമിർ തങ്ങളുടെ കയ്യിലേക്ക് ഇത് കൊണ്ടുപോയിട്ട് കൊടുക്കണേ നിങ്ങള്. ഞാൻ തന്നതെന്ന് പറഞ്ഞാൽ മതി, ഞാനാണ് തന്നതെന്ന് പറഞ്ഞാൽ മതി, ഇതൊന്ന് കൊണ്ടുപോയിട്ട് കൊടുക്കണേ എന്ന് പറയുമ്പോൾ അല്ലാഹുവേ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതനുസരിച്ചിട്ട് അതാ പടച്ചവനെ കടന്നു ചെല്ലുകയാണ് അവിടെ നിന്ന്. അതാ മഹാനായ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നു. എന്നിട്ടതാ അവിടുന്ന് സലാം പറയുകയാ. അതാ അവിടുന്ന് പറയുന്നുണ്ട്, മഹാനായ അമീറിൽ മഹാനായ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്നെ പറഞ്ഞു വിട്ടതാണ്. ഇതിലൊരു 1000 ദിനാറുണ്ട്, ഇത് നിങ്ങൾ എടുക്കണേ, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കണേ എന്നതാ അവിടുന്ന് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞയച്ചതാണ് എന്ന് മഹാനായ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമ്പോൾ സഈദ് ബിൻ ആമിർ റളിയല്ലാഹു തആല അൻഹു കരയുകയാ. അവിടുന്ന് കണ്ണുനീരോടുകൂടെ പറയുന്നുണ്ട്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ചോദിക്കുന്നുണ്ട്, എന്തേ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെങ്ങാനും ലോകത്തോട് വിട പറഞ്ഞു പോയോ? അവരെങ്ങാനും മരണപ്പെട്ടു പോയോ? പടച്ചവനെ, ഇതങ്ങ് പറയുമ്പോ മഹാനായ സഈദ് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ അടുത്തേക്ക് ദുനിയാവ് കടന്നു വന്നിരിക്കുകയാണ്. എന്റെ അടുത്തേക്ക് ഞാൻ ആഗ്രഹിക്കാത്ത, ഞാൻ ഇഷ്ടപ്പെടാത്ത ദുനിയാവിതാ എന്റെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പടച്ചറബിനോട് കാവൽ ചോദിക്കുന്നത് അല്ലാഹുവേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അതാ അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ നോക്കുമ്പോ ബഹുമാനപ്പെട്ട അമീർ അതാ അവിടുന്ന് മേടിക്കുകയാണ്, അവിടുന്ന് തന്റെ കൈ കൊണ്ട് മേടിക്കുകയാണ്. ഒരുപാട് അവിടുന്ന് വിസമ്മതിച്ചു. പക്ഷേ ഇത് ഖലീഫ തന്നയച്ചതെന്ന് പറയുമ്പോ അല്ലാഹുവേ, ആമിർ തങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ആമിർ റളിയല്ലാഹു തആല അൻഹു അതെല്ലാം എടുക്കുകയാണ്. എന്നിട്ട് തന്റെ സൈനികരായ ആളുകളുണ്ട്, തന്റെ സൈനികരായ ആളുകളുണ്ട്, അവർക്കെല്ലാവർക്കും അവിടുന്ന് പടച്ചവനെ വീതിച്ചു കൊടുക്കുകയാണ്. എല്ലാവർക്കും അവിടുന്ന് വീതിച്ചു കൊടുക്കുകയാണ്. അവിടുത്തെ തന്റെ സൈനികർക്ക് മുഴുവനും വീതിച്ചു കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ്. അതാ അവിടുന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യ അവിടുന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്യാം. കൊടുത്തു കഴിഞ്ഞതിന്റെ ശേഷം അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ അവിടുന്ന് പറയുകയാ, നിങ്ങൾക്കതിൽ നിന്ന് എന്തെങ്കിലും കരുതി വെച്ചിരുന്നെങ്കിൽ നമുക്കവിടുന്ന് ഉപകരിക്കുമായിരുന്നു, എന്തെങ്കിലും നമുക്ക് ഉപകരിക്കുമായിരുന്നല്ലോ എന്നതാ അവിടുന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായിയായ, അവിടുത്തെ ഏറ്റവും സ്നേഹിച്ച, അവിടുത്തെ ജീവിതത്തെ കണ്ടറിഞ്ഞ മഹാനായ അല്ലാഹുവേ ആമിർ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമ്പോൾ ആമിർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഇങ്ങനെ നോക്കുകയാണ് തന്റെ ഭാര്യയെ. തന്റെ ഭാര്യ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, പെണ്ണേ, അതാ ഈ ഭൂമിയിലെങ്ങാനും സ്വർഗവാസികളായ സ്ത്രീകളിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ ഈ ഭൂമിയിലേക്കെങ്ങാനും ഇറങ്ങി വന്നാൽ ഈ ഭൂമി മുഴുവനും പടച്ചവനെ കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്, ഇവിടെ വല്ലാതെ സുഗന്ധങ്ങളെ കൊണ്ട് നിറയുമായിരുന്നു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം, അവരെക്കാൾ ഞാൻ നിന്നെ തെരഞ്ഞെടുക്കുകയില്ല. ഇതങ്ങ് പറയുന്നത് കേട്ടപ്പോൾ എന്റെ പ്രിയമുള്ളവരെ, അവിടുത്തെ ഭാര്യ അവിടുന്ന് മൗനം പാലിക്കുകയാണ്. അവിടുന്ന് മൗനം പാലിച്ചു. അള്ളാഹുവേ, നമ്മളൊക്കെ നമ്മുടെ കയ്യിലേക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടുമോ, ആരെങ്കിലും എന്തെങ്കിലും തരുമോ എന്ന് ചെയ്താൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ദുനിയാവ് മറക്കുന്നവരാണ്, ദുനിയാവ് മറന്നിട്ട് പോകുന്നവരാണ്. അള്ളാഹുവേ, നമ്മുടെ മുമ്പിലേക്ക് എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടു തന്നാൽ, അല്ലെങ്കിൽ നമ്മൾ സമ്പത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാണ്. കയ്യിൽ പണമില്ലല്ലോ, ജീവിക്കാൻ പണമില്ലല്ലോ, കയ്യിൽ പണമില്ലല്ലോ എന്ന് നമ്മളൊക്കെ പറഞ്ഞിട്ട് സങ്കടവും വേവലാതിയും പെടുന്നവരാണ്. നമ്മളവിടുന്ന് മറ്റുള്ളവരോട് പരാതി പറയുമല്ലോ, എന്റെ കയ്യിനകത്ത് പണമില്ല, എനിക്ക് ഒന്നുമില്ല, എനിക്ക് ജോലിയില്ല, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുന്നവരുണ്ട്. അല്ലാഹുവേ, ദുനിയാവില് പണമുള്ളെങ്കിലും ജീവിക്കാം, ദുനിയാവില് പണമില്ലെങ്കിലും ജീവിക്കാം. നിന്റെയും എന്റെയും ഹൃദയത്തിനകത്ത് ഈമാൻ ഉണ്ടായാൽ മതി. ആ ഈമാൻ ഉണ്ടെങ്കിൽ പിന്നെ പണം വേണ്ട, പിന്നെ ദുനിയാവ് വേണ്ട. ആ രൂപത്തിലേക്ക് മനുഷ്യനായി മാറുമെന്ന് ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. അല്ലാഹുവേ, പടച്ചവനെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, ആ മക്കളോട് നമ്മളെല്ലാവരും പറയുന്നത്, മോനെ, ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പണം വേണം, ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പണം വേണം. എന്നിട്ടോ അതിന് വേണ്ടി നീ പഠിക്കണല്ലോ, അത് ചെയ്യണല്ലോ. ദുനിയാവിൽ ജീവിക്കാൻ പണം വേണം, അതിന് നല്ല ജോലി വേണം, അതിന് നല്ലവണ്ണം പഠിക്കണമെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, അവിടെ നിന്ന് മനസ്സിലാക്കണം, നമ്മുടെ മക്കളുടെ മനസ്സിനകത്ത് പിന്നെ പണത്തിന്റെ ചിന്തകളാ കടന്നു വരുന്നത്. പിന്നെ എപ്പോഴും പണം വേണം, പണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയും ബാപ്പയും പിന്നാലെ നടക്കുമ്പോ നമ്മുടെ മനസ്സിന്, മക്കളുടെ മനസ്സിനകത്ത് പിന്നെ പണത്തോട് വല്ലാത്ത ആർത്തി വരികയാണ്, വല്ലാത്ത ചിന്ത കടന്നു വരികയാണ്. പിന്നീട് ചിലപ്പോ അവർക്ക് പഠിക്കാൻ കഴിഞ്ഞോളണമില്ല, എല്ലാവരെക്കാളും പടച്ചവനെ അവർക്ക് മൈൻഡ് വർക്ക് ചെയ്തോളണമെന്നില്ല. അങ്ങനെ ജീവിക്കുന്ന കാലഘട്ടത്തിൽ, അങ്ങനെ ജീവിക്കുന്ന സമയത്ത് അള്ളാഹുവേ, പഠിക്കാൻ കഴിയുന്നില്ല. വീട്ടിൽ നിന്ന് വാപ്പയും ഉമ്മയും പണത്തെ കുറിച്ചിട്ട് ഇങ്ങനെ ഓതിക്കൊടുക്കുകയാണ്, എപ്പോഴും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്റെ മക്കളുടെ മനസ്സിനകത്ത് ചിന്ത വരുന്നു, റബ്ബേ, എങ്ങനെയൊക്കെ പണമുണ്ടാക്കാം, മോനെ എങ്ങനെയൊക്കെ പണമുണ്ടാക്കാമെന്ന് വാപ്പാ നമ്മുടെ മക്കളിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരോ കടന്നു വന്നിട്ട് പറയുന്നു, മോനെ, ഞാൻ നിനക്കൊരു സാധനം തരാ, ഞാൻ നിനക്കൊരു സാധനം തരാ, ഇത് കൊണ്ടുപോയിട്ട് നീ മറ്റുള്ളവന് കൊടുത്താ നിനക്ക് ഞാൻ ഇത്ര രൂപ തരാ. നീ കൊടുക്കുന്ന സ്കൂളുകളിലും മറ്റുമൊക്കെ പോയിട്ട് നീ ഇത് ഇങ്ങ് ചെലവഴിച്ചാൽ, മറ്റുള്ളവർക്ക് ഇത് കൊടുത്താൽ നിനക്ക് ഇന്നാലിന്ന കാര്യങ്ങൾ ഞാൻ തരാ, ഞാൻ നിനക്ക് 1000 തരാ, 2000 തരാ, 1500 2500 തരാ, നീ ഇത് കൊണ്ടുപോയിട്ട് കൊടുത്താൽ മതി എന്ന് പറയുമ്പോ പടച്ചവനെ, ഈ പാപപ്പെട്ട മക്കളുണ്ടല്ലോ വീട്ടിലേക്ക് ചിന്തിക്കുകയാണ്. ഉമ്മ പറയുന്നത് പണം വേണമെന്നാണ്, വാപ്പ പറയുന്നത് ജീവിക്കാൻ പണം വേണമെന്നാണ്. എന്നാ പണത്തിനുള്ള വഴിയായിട്ടുണ്ട്, പണത്തിനുള്ള വഴിയായിട്ടുണ്ട്. അങ്ങനെ എത്രയോ മക്കൾ പടച്ചവനെ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായിട്ടുണ്ട്, അതിന്റെ ഏജന്റുകളായിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഓതിക്കൊടുക്കുന്നത് പണം വേണം, പണം വേണമെന്നോ പണമുണ്ടാക്കാനുള്ള ഹറാമിന്റെ വഴികൾ നമ്മുടെ മക്കൾ തെരഞ്ഞെടുക്കുകയാണ്. ആ രൂപത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ എത്തിക്കുന്നത് ആരെന്നറിയോ?
വാപ്പാ നിങ്ങളാണ്, ഉമ്മ നിങ്ങളാണ്. നേരം മറിച്ച് ദുനിയാവെന്ന ചിന്തയല്ല, ദുനിയാവെന്ന ചിന്തയല്ല. അല്ലാഹുവേ, നമ്മുടെ മക്കൾക്ക് ഓതി കൊടുക്കുന്നത് ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ മോനെ ഈമാന് വേണമെടാ. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ അള്ളാനെ അറിയണം മോനെ, അള്ളാന്റെ റസൂലിനെ അറിയണം മോനെ. പടച്ച തമ്പുരാനെ വല്ലാതെ ഇബാദത്ത് ചെയ്യണം കേട്ടോ. നമസ്കാരമില്ലെങ്കിൽ ദുനിയാവിൽ ജീവിക്കാൻ കഴിയില്ല, ഇവിടെ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ദിക്റുകളും സ്വലാത്തുകളും വേണം, വാപ്പാനെ സ്നേഹിക്കണം, ഉമ്മാനെ സ്നേഹിക്കണമല്ലോ എന്നാണ് മാതാപിതാക്കൾ മക്കൾക്ക് മുമ്പിൽ പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ മോനെ നിന്റെ മക്കൾ അവിടുന്ന് രക്ഷപ്പെടുകയാ. അവരെങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് പഠിക്കുകയാണ്, എങ്ങനെയാണ് സ്വതക്ക കൊടുക്കേണ്ടതെന്ന് പഠിക്കുകയാണ്. ദുനിയാവിലെ ജീവിതം അവർ പഠിക്കുന്നതാണ്. അല്ലാതെ പണത്തിന്റെ ചിന്തകൾ മാത്രം ഹൃദയത്തിലേക്ക് കൊടുത്തിട്ട് അവസാനം ഹറാമിന്റെ ചിന്തകളിലേക്ക് നിങ്ങളുടെ മക്കളെ ചിന്തകൾ കൊണ്ടുപോകുന്നത്, അവർ വല്ലാത്ത ടെൻഷനുകളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. പല മാതാപിതാക്കളും പറയാണ് മക്കളോട്, ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ മോനെ പണം വേണം. എന്ത് വേണം? പണം വേണം. അല്ലാഹുവേ, ഉമ്മ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനും നിങ്ങളും നമ്മുടെ മക്കളെ വളർത്തുന്നതെങ്കിൽ നമ്മുടെ മക്കളുടെ ചിന്ത എന്താ? ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ പടച്ചോനെ പണം വേണം, അതില്ലാതെ കഴിയൂല. അവസാനം അവര് ഹറാമിന്റെ പണമുണ്ടാക്കുന്ന മേഖലകൾ തപ്പി നടക്കും. വെറുതെ പണം കിട്ടുന്ന മേഖലകൾ. ചെറുപ്പത്തിൽ അവർക്ക് വലിയ ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നാ സിമ്പിളായിട്ട് പണമുണ്ടാക്കാം അല്ലേ? ചെറിയ MDM എന്ന് മറ്റുള്ളവന്റെ കയ്യിൽ കൊടുത്താൽ, ഒരു കുറച്ച് കഞ്ചാവ് എടുത്തിട്ട് മറ്റുള്ളവന്റെ കയ്യിൽ കൊടുത്താൽ, എന്തെങ്കിലും ലഹരികൾ ഇതുപോലുള്ളത് മറ്റുള്ളവനേക്ക് എത്തിച്ചു കൊടുത്താൽ, ഞങ്ങൾ നിനക്ക് 500 തരാ, നിനക്ക് ഞങ്ങൾ 1000 തരാ എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയമുള്ളവരെ, ഇതിന്റെ ഏജന്റുകളായിട്ട് പല മക്കളും ഇന്ന് മാറിയിരിക്കാം. മനസ്സിലായോ? ക്യാമ്പസിന്റെ ഉള്ളറകൾ, ആ ക്യാമ്പസിന്റെ ഉള്ളിലെ ചെറിയ ചെറിയ മക്കൾ, ആ മക്കളിലേക്ക് വരെ ലഹരി എത്തിക്കാൻ ക്യാമ്പസിന്റെ ഉള്ളുകളിൽ തന്നെ ഇതിന്റെ ഏജന്റുമാർ, ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ, ക്യാമ്പസുകളുടെ ചെറിയ ചെറിയ സ്കൂളിന്റെ വരാന്തരങ്ങളിൽ എന്റെ പ്രിയമുള്ളവരെ അവിടുന്ന് പാവപ്പെട്ട പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വില വീശി വെച്ചിരിക്കുകയാണ് ഇവർക്ക് ബിസിനസ് നടത്താൻ. മനസ്സിലായി? അവരാണ് ക്യാമ്പസിന്റെ സ്കൂളുകളുടെ ഉള്ളറയിലേക്ക്, കോളേജ് തലങ്ങളുടെ ഉള്ളറയിലേക്ക് ഇതുമായിട്ട് കടന്നു പോകുന്നത്. അവരടുത്ത് അവിടുന്ന് പൈസ മേടിച്ചിട്ട് പിന്നെയും ഇവർ തന്നെ അതാ റോഡരികിൽ നിൽക്കുന്ന ഈ ചെറുപ്പക്കാരനെ ഇവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നു. അവർക്ക് കൊടുക്കുന്ന സാധനം തിരിച്ചങ്ങോട്ട് തന്നെ കൊണ്ടേ കൊടുക്കുന്നു. അല്ലാഹുവേ പടച്ചോനെ, ഇങ്ങനെയൊക്കെയാടാ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് മക്കളുടെ മുമ്പിൽ ദുനിയാവിനെ പറഞ്ഞിട്ട് നിങ്ങൾ വഷളാക്കരുത്. അല്ലാഹു ബോധം നൽകട്ടെ.
എന്റെ പ്രിയമുള്ളവരെ, ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട് ഒരു സ്കൂളിന്റെ CCTV ദൃശ്യങ്ങൾ നോക്കുമ്പോൾ ഒരു ചുവന്ന കാർ വന്ന് നിൽക്കുന്നുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് കിട്ടിയപ്പോ ആ പരിസരങ്ങളിലെ CCTV ക്യാമറകളും മറ്റുമൊക്കെ പരിശോധിച്ചപ്പോ സ്കൂളുകളിൽ എന്റെ പ്രിയമുള്ളവരെ ലഹരിന്റെ വല്ലാത്ത മാഫിയ, വല്ലാത്ത പ്രവർത്തനം നടക്കുന്നു എന്നറിഞ്ഞിട്ട് ലഹരിയുടെ ഈ ഒരു സംഭവം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു CCTV camera ഇങ്ങനെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു ചുവന്ന കാർ വന്ന് നിൽക്കുന്നു, ഒരു പെൺകുട്ടി വരുന്നു. ആ പെൺകുട്ടി അവിടെ കയ്യിൽ നിന്ന് എന്തോ മേടിച്ചിട്ട് സ്കൂളിന്റെ ഉള്ളിലേക്ക് പോകുന്നു. അവിടെ കച്ചവടങ്ങൾ നടക്കുന്നു. അവിടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പണം ഈ കാറിലേക്ക് തന്നെ തിരിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു. മനസ്സിലായോ നിങ്ങൾക്ക്? ഇതൊക്കെയാണ് എന്റെ പ്രിയമുള്ളവരെ ഇന്ന് നമ്മൾ കാണുന്ന സംഭവം, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സംഭവം. അതുകൊണ്ട് ദുനിയാവ് ദുനിയാവ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നാലെ, മക്കളുടെ പിന്നാലെ നടക്കരുത്. നിങ്ങളും രക്ഷപ്പെടൂല, നിങ്ങളുടെ മക്കളും രക്ഷപ്പെടൂല. അള്ളാഹു ബോധം നൽകട്ടെ. പണമുണ്ടാക്കണം പണമുണ്ടാക്കണം എന്ന് പറയരുത്. എന്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ഒരിക്കലും സങ്കടത്തോടെ എൻ്റെ അടുത്ത് പറയാണ്, എന്റെ പ്രിയമുള്ളവരെ സങ്കടത്തോടെ പറയാൻ, എന്റെ വാപ്പ എപ്പോഴും എൻ്റെ അടുത്ത് പറയാൻ, ജീവിക്കണമെങ്കിൽ പണം വേണം, ജീവിക്കണമെങ്കിൽ പണം വേണം എന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ് എപ്പോഴും പറഞ്ഞിട്ട് എന്റെ പ്രിയമുള്ളവരെ എന്റെ പിന്നാലെ നടക്കും. ഞാൻ പറഞ്ഞു, മോനെ നിനക്ക് പണമല്ലടാ വേണ്ടത്, ജീവിതത്തിൽ അള്ളാഹിനെ കുറിച്ചുള്ള ചിന്ത നീ ഉണ്ടാക്കി. വാപ്പത് പറഞ്ഞോട്ടെ. അവസാനം ആ വാപ്പയെ ഞാൻ തിരുത്തി കൊടുത്തു എന്റെ പ്രിയമുള്ളവരെ. പിന്നീട് പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ടുണ്ട്, മോനെ ഇപ്പൊ നിന്റെ വാപ്പ നിന്നോടത് പറയലുണ്ടോ? പിന്നീട് പറഞ്ഞു, ഉസ്താദേ എന്റെ വാപ്പ അത് പറയലില്ല, എന്തെന്നറിയില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു എന്ന് അവരടുത്ത് പറഞ്ഞിട്ടില്ല. അൽഹംദുലില്ലാ. എന്നിരുന്നാലും എന്റെ പ്രിയമുള്ളവരെ, ആ ചിന്ത നമ്മുടെ മക്കളുടെ മനസ്സിനകത്ത് കൊടുത്താൽ വല്ലാത്ത ചതിയിലേക്ക് നമ്മുടെ മക്കൾ കടന്നു പോകുന്നത് ഞാനും നിങ്ങളും കാണേണ്ടി വരും. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹു തആല നമ്മെ കാത്തിരക്ഷിക്കട്ടെ. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ല്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ദുനിയാവിന്റെ ത്വരിക്കുമുകളിൽ ജീവിക്കുമ്പോൾ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകരുത്. പല ആളുകളും പറയുന്ന പ്രശ്നമാണ്, ഉസ്താദെ പട്ടിണിയാണ്, വല്ലാത്ത വേദനയാണ്, വല്ലാത്ത പ്രയാസമാണ് എന്നെന്റെ പ്രിയമുള്ളവരെ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എന്നവിടുന്ന് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന ഒരുപാട് വാപ്പമാരുണ്ട്. വല്ലാത്ത പ്രയാസമാണ്, വേദനകളാണ്, പ്രയാസങ്ങളാണ്. അല്ലാഹുവേ സമ്പത്തില്ല ഉസ്താദ്, വല്ലാത്ത ദാരിദ്ര്യമാണ് എന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന എത്രയോ വാപ്പമാരുണ്ട്, എത്രയോ ആളുകളുണ്ടല്ലോ. അല്ലാഹുവേ, മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിലേക്ക് അതാ പടച്ചവനെ ഒരിക്കലൊരു ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ട് പറയുന്നു, അലിയേ, എന്റെ വീട് വല്ലാതെ തകർന്നു പോയിരിക്കുകയാണ് അലിയേ, അലിയേ, അങ്ങ് വല്ലാത്ത പാണ്ഡിത്യമുള്ളവനാണല്ലോ, അങ്ങ് ഒരുപാട് കാര്യങ്ങൾ അറിയുന്നവനാണല്ലോ അലിയേ. എന്റെ വീട് ജപ്തിയിലാണ്, എന്റെ വീട് തകർന്നു പോയിരിക്കുകയാണ്, എന്റെ വീടിന് വല്ലാത്ത പ്രയാസമാണ് അലിയേ, ഒരുപാട് കടങ്ങളുണ്ട്, എന്റെ വീട്ടിനകത്ത് ജീവിക്കാൻ വല്ലാത്ത പ്രയാസമാണ് അലിയേ, വല്ലാത്ത ദാരിദ്ര്യമാണ് അലിയേ, പട്ടിണിയാണ് എന്ന് സങ്കടം പറഞ്ഞുകൊണ്ട് കടന്നു വന്ന ഈ ചെറുപ്പക്കാരനോട് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ചോദിക്കുകയാ, ഞാൻ നിന്നോട് രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെയോ? രണ്ട് കാര്യങ്ങൾ ഞാൻ നിന്നോടൊന്ന് ചോദിക്കട്ടെയോ? ഈ രണ്ട് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ ചെയ്യുന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും തന്നെ അവിടെ നിന്ന് പരാജയപ്പെടില്ല. ഈ രണ്ട് കാര്യങ്ങൾ നീ ഉപേക്ഷിക്കുന്നവനാണെങ്കിൽ നിന്റെ കുടുംബത്തിൽ നിനക്ക് ദാരിദ്ര്യവും പട്ടിണിയും പ്രയാസങ്ങളും രോഗങ്ങളുമെല്ലാം അല്ലാഹു തആല നൽകുമെന്നതാ അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, പുണ്യമാന ക്ലാസ്സിലേക്ക് കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഞാനൊന്ന് ചോദിക്കുകയാണ്. പ്രയാസവും പട്ടിണിയും വേദനകളും എല്ലാം പറയുന്നവര്, കടങ്ങളുണ്ടെന്ന് പറയുന്നവര്, ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ? ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒന്നാമതായിട്ട് അലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞ കാര്യം എന്തെന്നറിയോ? മാതാപിതാക്കൾക്ക് നിന്റെ വീട്ടിന്റെ ഉള്ളറയിൽ വെച്ചിട്ട് നിന്റെ മാതാപിതാക്കൾക്ക് നീ ദുആ ചെയ്യാറുണ്ടോ? നീ അവിടെ നിന്ന് ദുആ ചെയ്യാറുണ്ടോ? അങ്ങനെ നീ ദുആ ചെയ്താൽ നിന്റെ വീട്ടിനകത്ത് നിന്ന് ദാരിദ്ര്യം ഒഴിഞ്ഞു മാറുന്നതാണ്, ദാരിദ്ര്യം ഒഴിഞ്ഞു മാറുന്നതാണ്. പടച്ചവനെ, പല മജ്‌ലിസുകളിലും പോയിട്ട് നമ്മൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. ഉസ്താദേ, എന്റെ ഉമ്മ ഇന്ന് ആറടി മണ്ണിലാണ്, എന്റെ വാപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ വാപ്പ രോഗിയാണ്, എന്റെ ഉമ്മാക്ക് പ്രയാസങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ടല്ലോ. പോരെ ഉമ്മ, പോരെ ഉമ്മ, പോരെ ഉമ്മ, ദാരിദ്ര്യവും പട്ടിണിയും പ്രയാസവും പറയുന്ന എന്റെ പ്രിയപ്പെട്ട വാപ്പമാരെ, നിങ്ങളുടെ വീടിന്റെ ഉള്ളറയിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരു സമയത്തൊരു ദിവസം നിങ്ങളുടെ വാപ്പാക്ക് അല്ലാഹുവേ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, പടച്ചവനെ ഉമ്മാക്ക് രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കരങ്ങൾ ഉയർത്തിയിട്ട് നിന്റെ ഉമ്മാക്കും വാപ്പാക്കും നീ അവിടുന്ന് ദുആ ചെയ്യണല്ലോ. മരണപ്പെട്ടു പോയ വാപ്പാനെയും ഉമ്മാനെയും ഖബർ ശുദ്ധമാകാൻ നീ ദുആ ചെയ്യ, ഖബറിൽ നന്മ കിട്ടാൻ വേണ്ടി നീ ദുആ ചെയ്യ. എന്നാ നിന്റെ വീട്ടിനകത്ത് നിന്ന് ദാരിദ്ര്യം എടുത്തു കളയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അലി റളിയല്ലാഹു തആല അൻഹുവിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, രണ്ടാമതായിട്ട് അവിടുന്ന് ചോദിച്ച കാര്യമെന്തെന്നറിയോ? ദാരിദ്ര്യമുണ്ടെന്ന് പറഞ്ഞവനോട് രണ്ടാമതായിട്ട് അലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുത്ത കാര്യമെന്താണെന്നറിയോ? സുബഹി കഴിഞ്ഞാൽ ആ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ നീ കിടന്നുറങ്ങാറുണ്ടോ? അവിടുന്ന് നീ കിടന്നുറങ്ങാറുണ്ടോ? മോനെ, സുബഹി നമസ്കാരം കഴിയുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നിന്റെ റിസ്ഖ് അല്ലാഹ് രേഖപ്പെടുത്തുകയാണല്ലോ. ഒരു ദിവസം നിന്റെ ജീവിതത്തിന്റെ ഖൈറുകളെ കുറിച്ച് നന്മകളെ കുറിച്ച് അല്ലാഹു അവിടുന്ന് രേഖപ്പെടുത്തുകയാണ്. ആ സമയത്ത് നീ കിടന്നുറങ്ങല്ലേ? പടച്ച തമ്പുരാനോട് നീ നന്മയെ ചോദിക്കണല്ലോ, നീ അവിടുന്ന് നന്മയെ ചോദിക്കണല്ലോ. അത് നിനക്ക് നന്മയെ ചോദിക്കാനുള്ള സമയമാണ്. അതുകൊണ്ടാണ് മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഫാത്തിമ, അല്ലാഹുവേ, സുബഹി നമസ്കാരം കഴിഞ്ഞാലുണ്ടല്ലോ നീ ഒരിക്കലും തന്നെ എന്റെ പ്രിയമുള്ളവരെ അവിടെ നിന്ന് കിടന്നുറങ്ങരുതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ഒരാളെങ്ങാനും പടച്ചവനെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരുപാട് ദിക്റുകളുമായി സ്വലാത്തുകളുമായി നന്മകളുമായിട്ട് അള്ളാഹുവേ അതേ നമസ്കാര പാഴയിലിരിക്കുകയാണ്. എന്നിട്ട് ളുഹയുടെ സമയം കടന്നു വന്നപ്പോ ആ ളുഹ നമസ്കാരം കഴിഞ്ഞിട്ടാണ് അവൻ അവിടുന്ന് എണീക്കുന്നതെങ്കിലോ അള്ളാന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നിനക്കല്ലാഹ് ഉംറ ചെയ്ത പ്രതിഫലം തരുന്നതാ. നിനക്കല്ലാഹ് ഉംറ ചെയ്ത ലക്ഷങ്ങൾ കൊടുത്തിട്ട് ദുനിയാവിൽ നിന്ന് നിന്റെ നാട്ടിൽ നിന്ന് അല്ലാഹുവേ മക്കയിലും മദീനയിലും പോയിട്ട് അവിടെ പോയിട്ട് നീ ഉംറ ചെയ്യുന്നുണ്ടല്ലോ, അതിനേക്കാൾ പ്രതിഫലം അല്ലാഹ് നിനക്ക് തരുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കാൻ. രാവിലെ സുബഹി കഴിഞ്ഞ് നീ കിടന്നുറങ്ങുക, നിന്റെ കണക്കും കാര്യങ്ങളും നിന്റെ ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യത്തിന്റെ വഴികളും പടച്ച റബ്ബ് രേഖപ്പെടുത്തുക. ആ സമയത്ത് നീ കിടന്നുറങ്ങുക, ആ സമയത്ത് നീ കിടന്നുറങ്ങുക, നിനക്ക് എന്ത് വിജയം കിട്ടടാ? നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോ നീ അവിടെ ഇല്ല, നീ അവിടെ ഇല്ല. നിനക്ക് വേണ്ട പോലെ കിട്ടുമോ? നീ വേണ്ട പോലെ കിട്ടുമോ? പടച്ചവനോട് ചോദിക്ക് സുബൈ കഴിഞ്ഞിട്ട്, പടച്ചവനെ ഇന്ന് ഞാൻ ഇന്നത്തെ ദിവസത്തിൽ എല്ലാ നന്മകളും റബ്ബേ ഞാൻ നിനക്ക് ചെയ്യാ, നീ എന്റെ ജീവിതം ഇന്നത്തെ ജീവിതം നന്നാക്കി കൊണ്ടാ എന്ന് ദുആ ചെയ്യുന്നതിന് പകരം നീ അവിടെ കിടന്നിട്ട് നീ കൂർക്കം വലിച്ചിട്ട് കിടന്നുറങ്ങാ. എന്ത് കിട്ടുവാടാ നിനക്ക്? നിനക്ക് എന്ത് കിട്ടും? എനിക്കും നിങ്ങൾക്കും അള്ളാഹ് ഒന്നും തരൂല. ആ സമയത്ത് അള്ളാന്റെ മുമ്പിൽ നീ ഒന്ന് കരങ്ങൾ ഉയർത്തി ദിക്റും ചൊല്ലി ദുആ ചെയ്യ്. അള്ളാഹ് നിന്നെ വെറുതെ വിടുവോ? അള്ളാഹ് നിന്നെ വെറുതെ വിടുവോ? നിന്നെ അള്ളാഹു തആല സഹായിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. അതാണ് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിന്റെ വീടിന്റെ ഉള്ളറയിൽ വെച്ചിട്ട് നിന്റെ ഉമ്മയോർക്കും വാപ്പയ്ക്കും നീ ദുആ ചെയ്യ്, നിന്റെ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യ്. അങ്ങനെ നീ ചെയ്താൽ നിന്റെ ദാരിദ്ര്യം നിന്റെ വീട്ടിൽ നിന്ന് എടുത്തു പോകും, നിന്റെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം എടുത്തു പോകും. മാത്രമല്ല, നീ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അതേ പായിലിരുന്നിട്ട് നീ ദുആ ചെയ്താൽ, നീ ദുആ ചെയ്താൽ അല്ലാഹുവേ പടച്ചവനെ നിന്റെ ദാരിദ്ര്യം നിന്റെ വീട്ടിൽ നിന്ന് എടുത്തു പോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ പ്രിയമുള്ളവരെ നമ്മെ പഠിപ്പിക്കുക. നമ്മളൊക്കെ അവിടുന്ന് കടങ്ങളുണ്ടെന്ന് പറയുന്നവരാ, ദാരിദ്ര്യമാണെന്ന് പറയുന്നവരാ, പട്ടിണിയാണെന്ന് പറയുന്നവരാ. മോനെ, ഇത് നീ ചെയ്യാറുണ്ടോ? ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഇത് നമ്മൾ ചെയ്യാറുണ്ടോ? ഇത് നമ്മൾ ചെയ്യാറുണ്ടോ? എന്നാ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നിന്റെ വീട്ടിനകത്ത് ദാരിദ്ര്യം കുന്നുകൂടും. കാണുന്ന മജ്‌ലിസുകളിലൊക്കെ പോയിട്ട് നമ്മൾ പൈസ കൊടുത്തിട്ടും മറ്റുമൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യും. ഉസ്താദേ, എന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ദുആ ചെയ്യണമെന്ന് പറയും. കിട്ടൂല എന്നല്ല, കിട്ടൂല എന്നല്ല, നിന്റെ വീട്ടിനകത്ത് അവർക്ക് നീ ഒരു സ്ഥാനം കൊടുക്ക്, അവർക്ക് നീ നിന്റെ നാക്ക് കൊണ്ട് നീ ഒരു സ്ഥാനം കൊടുക്ക്, നിന്റെ ഹൃദയം കൊണ്ടൊരു സ്ഥാനം കൊടുക്ക്. എന്നിട്ട് ദുആ ചെയ്യ്. അല്ല നിനക്ക് നിന്റെ വീട്ടിൽ ഖൈർ നൽകുമെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കാം, അവിടുന്ന് പഠിപ്പിക്കാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ അള്ളാഹു തആല ഖൈറും ബറക്കത്തും അള്ളാഹു തആല നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യുകയാണ്.